ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. പത്രങ്ങളിലൂടെയുടെ പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. പക്ഷേ ഇത്തവണ ചെറിയൊരു വെറൈറ്റി ഉണ്ട്.
ചെറിയ
പപ്പാച്ചി അല്ല ചോദ്യം ചോദിക്കുന്നത്, മറിച്ച് ഞാൻ തന്നെയാണ് ചോദ്യങ്ങൾ കണ്ടെത്തി ഏഹ്, ഉത്തരങ്ങളും കണ്ടെത്തി ഇപ്പോൾ ചോദിക്കാൻ പോകുന്നത്. നിഷാൻ ഇവിടെ കണ്ടസ്റ്റന്റ് ആണ്. അതുപോലെ ദാദാ, പാത്തു, അക്ക ഇവരും ഇവിടെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചത്തെ പത്രങ്ങളിലൂടെ പത്രങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ മാത്രമാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. എങ്കിൽ ഒട്ടും താമസിപ്പിക്കുന്നില്ല, ഞാൻ ചോദ്യങ്ങളിലേക്ക് കടക്കുന്നു.
ഇപ്പോൾ
തുടങ്ങിയില്ല, അതിനു മുമ്പേ മുറുക്കെടുക്കും. എന്താ ദാദാ? ഓക്കെ നിഷാൻ,
ഞാനും കൂടെ ഒരെണ്ണം എടുത്തേക്കാം. ഞാൻ
ഓക്കെ, ഇത് പപ്പ ചോദിക്കുന്നൊന്നല്ല, ചെറിയ വൺ വേർഡ് രീതിയിലൊക്കെയുള്ള ചോദ്യങ്ങളാണ്. അതുകൊണ്ട് എന്തെങ്കിലും പിഴവുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യത്തെ ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I S L കിരീടം ബംഗളൂരു എഫ് സിയെ രണ്ട് ഒന്നിനെങ്ങാണ്ട് തോൽപ്പിച്ച് ആരാണ് ഇത്തവണത്തെ I S L കിരീടം നേടിയത്? ഏത് ടീം? നിഷാൻ, ആ ബാക്കിയുള്ളവർ അക്കച്ചി പറയൂ, ആരെങ്കിലും പറയൂ.
ഞാൻ പറയാം.
A T K Mohun Bagan,
A T K Mohun Bagan.
A T K Mohun Bagan അതിന്റെ പഴയ പേരായിരുന്നു. ഇപ്പോൾ Mohun Bagan super giants എന്നാണ് അതിന്റെ പുതിയ പേര്.
Mohun Bagan super
ശരിയായ ഉത്തരമാണ്. മാത്രമല്ല ഇത്തവണ I S എല്ലിലെ ഷീൽഡും, അതായത് ടേബിൾ ടോപ്പ് എത്തുന്നവർക്കുള്ള I S L league ഷീൽഡും ഈ മോഹൻ ബഗാൻ തന്നെയായിരുന്നു. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. ലോകത്തെ തന്നെ ആദ്യത്തെ A I cinema, artificial intelligence കൊണ്ടുള്ള സിനിമ, അത് കന്നഡ ഭാഷയിലാണ്. അതായത് ഒരു ഇന്ത്യൻ സിനിമയാണ് ആദ്യത്തെ എ ഐ മൂവി. അതിന്റെ പേരാണ് എനിക്ക് വേണ്ടത്.
കന്നഡ മൂവിയാണെന്നറിയാം, പക്ഷെ പേര് കിട്ടുന്നില്ല.
എന്നാ,
നാപ്പത്തഞ്ച് മിനിറ്റാ ഉള്ളേന്നറിയാം.
ആ എല്ലാം അറിയാം, പക്ഷെ ആ സിനിമയുടെ പേരറിയില്ല. മോശം മോശം. നിഷാൻ, നീ പറ. ഈ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എ ഐ മൂവിയാണ് റിലീസ് ചെയ്തെന്ന് തോന്നുന്നു.
റിലീസ് ചെയ്തില്ലേ?
അറിയില്ല, റിലീസ് ചെയ്തു റിലീസ് ചെയ്തെന്ന് തോന്നുന്നു. ഈ ക്രിസ്മസ് തന്നെ കുഴപ്പമില്ല. ഓക്കെ, സമയം കഴിഞ്ഞിരിക്കുന്നു. ലവ് you, simple ആയിട്ടുള്ള ഒരു പേരാണ് ലവ് you.
ഉം.
എന്താണ് നിഷ, നീ ഇത് പറഞ്ഞില്ല? മോശം മോശം. എന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നീ പതറിപ്പോകുന്നു. ഇനി ഇതിന്റെ സംവിധായകൻ ഒരു ക്ഷേത്ര പൂജാരി കൂടിയായ നരസിംഹമൂർത്തി ഇതിന്റെ സംവിധായകൻ. എങ്കിൽ മൂന്നാമത്തെ ചോദ്യം, ഇതെന്തായാലും ഉറപ്പായിട്ടും ആരാണ് ആദ്യം പറയുന്നത് നോക്കിയാൽ മതി.
ഉം. ഉം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊൻപതിനാണ് അവൻ എൽ എസ് ജിക്കെതിരെ ആർ ആറിന് വേണ്ടി I P എല്ലിലെ അരങ്ങേറ്റം കുറിച്ചത്. അതോടെ ഉ, ചോദ്യം തീർക്കട്ടെ, അതോടെ I P എല്ലിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി മാറിയ ആ പതിനാല് വയസ്സുകാരൻ.
Vaibhav Suryavanshi.
Suryavanshi.
Yes, Vaibhav Suryavanshi ശരിയായ ഉത്തരം. ഇന്നലെ നടന്ന മത്സരത്തിൽ ആർ ആറിന്റെ കളിയിൽ
മുപ്പത്തെട്ട് ബോൾ നൂറ്റി
നൂറ്റൊന്ന് റൺസ്.
മുപ്പത്തി മുപ്പത്തി അഞ്ച് റണ്ണിലാണ്,
എട്ട്
മുപ്പത്തിയെട്ട് ബോള്.
മുപ്പത്തി എട്ട് ബോളിൽ നൂറ്റി ഒന്ന് ടോട്ടൽ റൺസ്. പക്ഷെ മുപ്പത്തി അഞ്ച് ബോളിൽ സെഞ്ചുറി അടിച്ചു.
ആ
Second fastest I P L സെഞ്ചുറിയാണ്. പതിനാല് വയസ്സായിരുന്നു. ഞാൻ ഇവിടെ പതിനഞ്ചാം വയസ്സിൽ എന്തൊക്കെ ചെയ്ത് നടക്കും.
പതിനഞ്ചോ പതിനാറ്
പതിനാറാണോ ഞാൻ? ഓഹ്, എന്തൊക്കെ. ഇനി നാലാമത്തെ ചോദ്യം. ഇത് കുറച്ച് ക്ലൂകൾ തരാം, അതിൽ നിന്നൊരാളെയാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ഒൻപത് വർഷം I S R ഒയുടെ ചെയർമാൻ, ഇന്ത്യയുടെ ഭൗമ നി- എല്ലാ എല്ലാ ക്ലൂവും തന്നു കഴിഞ്ഞ് ഉത്തരം പറഞ്ഞാൽ മതി.
ആദ്യത്തെ ഉത്തരോ? ഇല്ല. ഓക്കെ ഓക്കെ.
ഇന്ത്യയുടെ ആദ്യത്തെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ ഭാസ്കര വൺ, ഭാസ്കര ടു, ഇത് രണ്ടിന്റെയും project director, National Education Policy two thousand ട്വന്റിയുടെ സൃഷ്ടാവ്, എല്ലാത്തിനുമുപരി എല്ലാത്തിനും ഉപരി മലയാളിയാണ്.
മലയാളി.
ഏ, മല- ആ അതല്ല ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യം, പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട ഗാഡ്ഗിൽ റിപ്പോർട്ട് പുനഃപരിശോധിക്കാനുള്ള സമിതിയുടെ തലവൻ ഈ അടുത്ത് അന്തരിക്കുകയും ചെയ്തു. എല്ലാവർക്കും അറിയാവുന്ന മനസ്സിലായി. എങ്കിലും നിശാന്ത് തന്നെ പറയട്ടെ, നമ്മുടെ മെയിൻ ആളാണല്ലോ.
യെസ്, പറ പറ.
എല്ലാ ഇത്ര ക്ലൂ ഒക്കെ കിട്ടി, എല്ലാവർക്കും അറിയാവുന്ന മനസ്സിലായി, എല്ലാവരും കൈയൊക്കെ പൊക്കുന്നുണ്ട്. നിശാന്ത് പറ. ഇതെന്റെ ഒരു വെല്ലുവിളിയായിരുന്നു. ഞാൻ ഉണ്ടാക്കിയ ചോദ്യത്തിൽ നിന്നെ മുട്ടുകുത്തിക്കുക എന്നുള്ളത് എന്റെ ഒരു വാശിയായിരുന്നു.
ക്ലൂസ് ഒന്നുകൂടി പറഞ്ഞേ.
ക്ലൂസ് ഒന്നും കൂടെ പറയാൻ പറ്റില്ല, ആളെ അറിയില്ല.
ഞങ്ങൾക്കെല്ലാം അറിയാം.
എന്ത് കമ്മിറ്റി ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ?
അവസാനത്തെ ക്ലൂസ് ഒന്നുകൂടി പറഞ്ഞേ.
ഇന്ന കമ്മിറ്റി, ഇന്ന റിപ്പോർട്ട്,
അറിയാവോ?
ഒരു പാട്ടുമൊക്കെ ആയിട്ട് ബന്ധമുണ്ട്. കസ്തൂരി മാൻമിഴി.
കസ്തൂരി റിപ്പോർട്ടോ?
എടാ, കെ കസ്തൂരി രംഗൻ.
അടി കസ്തൂരി രംഗൻ, കെ കസ്തൂരി രംഗൻ. നിശാൻ കേട്ടിട്ടില്ല ആ പേര്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നിട്ടെന്ത് ഉത്തരം പറയാഞ്ഞേ?
ആ,
പക്ഷെ സാരമില്ല, ബാക്കിയുള്ളവർക്ക് എല്ലാവരും അറി അറിയാമായിരുന്നല്ലോ.
അറിയാം.
ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം നിശാൻ. പക്ഷെ അത് മോശമാട്ടോ. ഉം. സ്പോർട്സിലെ ഓസ്കാർ എന്നറിയപ്പെടുന്ന സ്പോർട്സിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരം അറിയാമല്ലോ ഏതാന്ന്? ഇല്ല നിശാൻ? ലോറസ് പുരസ്കാരം.
ആ, ലോറൻസ്.
അത് ഈ അടുത്താണ് പ്രഖ്യാപിച്ചത്. എനിക്കറിയേണ്ടത് ഇത്തവണത്തെ ലോറസ് പുരസ്കാരത്തിൽ പുരുഷന്മാരിലും വനിതകളിലും ആർക്കൊക്കെയാണ് ഈ ലോറസ് പുരസ്കാരം ലഭിച്ചത്? മികച്ച പുരുഷ താരമായ ആര്?
എന്നെ എന്നെ
മികച്ച വനിതാ താരമാര്?
പുരുഷതാരം മെസ്സിയാ.
വനിതാ താരം മറ്റേ അമേരിക്കയുടെ ആ ജിംനാസ്റ്റിക്
അമേരിക്കയുടെ ജിംനാസ്റ്റിക്സ്.
പുരുഷ മെസ്സിയാ, മെസ്സിയാണോ?
കാണിക്കുന്ന.
അദ്ദേഹം അവര് സമ്മർദ്ദ ഡിപ്രഷൻ കാരണം മാറി നിന്ന് ഇത്തവണ ഒളിമ്പിക്സിൽ
അതെ അതെ അതെ. ഈ വർഷം ഒളി- ഒളിമ്പിക്സിൽ അവർക്ക് മെഡൽ ഉണ്ട്, ഗോൾഡ് മെഡൽ ഉണ്ടായിരുന്നു.
തിരിച്ചു വരിക മെഡലൊക്കെ നേടുകയും ചെയ്തു.
അവരുടെ പേര്
മെസ്സിയല്ലേ ഒന്ന്?
മെസ്സി അല്ല ഒന്ന്, മെസ്സിക്കൊക്കെ നേരത്തെ കിട്ടിയുള്ള. ഇത് പുരുഷ താരത്തിന് വേണമെങ്കിൽ ക്ലൂ തരാം. സ്വീഡൻകാരനാണ്. സ്വന്തം റെക്കോർഡ് വീണ്ടും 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 തിരുത്തി
ജോക്കോവിച്ച്.
അല്ലല്ല അല്ല,
തിരുത്തിക്കൊണ്ടിരിക്കുന്ന പോൾവാട്ട് പോൾവാട്ട് താരമാണ്.
ഇല്ല, മറ്റേ ബോളെ കുത്തിച്ചാടുന്നത്.
ആ, അറിയത്തില്ല.
ആ
എസ് വെച്ചാണോ?
വനിതാ താരം എസ് വെച്ചാണ്. ഈ പുരുഷ താരം നിങ്ങൾക്ക് കിട്ടില്ലായിരിക്കും.
പുരുഷാരത്തിന്റെ പേര് എനിക്കറിയത്തില്ല.
അർമാൻഡോ ഡുപ്ലന്റിസ്.
അറിയത്തില്ല.
അർമാൻഡോ ഡുപ്ലന്റിസ് ആണ് വനിതാ താരം.
മറ്റേത്
അതും അറിയില്ല. സൈമൺ ബൈൽസ്.
ആ
സൈമൺ ബൈൽസ് കേട്ടിട്ടില്ല? കേട്ടിട്ടുണ്ടോ?
ഉണ്ട്.
ഞാനും പപ്പായും കൂടെ ഒളിമ്പിക്സ് ക്വിസിനൊക്കെ പോയപ്പോ ഞങ്ങൾക്ക് ആദ്യം ശരിയായ ചോദ്യമായിരുന്നു.
അല്ല, അവര് ഇങ്ങനെ മറ്റേ ജിംനാസ്റ്റി അല്ലേ?
ആ ഇത് ഇനി അടുത്തത് നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റുന്നൊരു ചോദ്യം. ശോ, നിങ്ങളൊന്നും ഇതിന് ഉത്തരം പറയില്ലെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ. ശോ, എനിക്ക് വയ്യ. കേരളത്തിന്റെ അൻപതാമത് ചീഫ് സെക്രട്ടറി ആര്?
Doctor Jayathilak.
Yes, doctor
Doctor
A A Jayathilak.
A J A Jayathilak. Nishan അറിയായിരുന്നോ? ഇതിന് മുൻപ്, എങ്കിൽ ഇതിന് തൊട്ട് മുൻപ് നാൽപ്പത്തി ഒൻപതാമത്തെ ആളാരായിരുന്നു?
കാണാൻ പോലും.
ശാരദാ മുരളീധരൻ. ഓക്കെ, ഇനി ഏഴാമത്തെ ചോദ്യം. എല്ലാ വർഷവും ഒരു തലസ്ഥാനത്തെ അല്ലെങ്കിൽ ഒരു സ്ഥലത്തെ ലോക പുസ്തക തലസ്ഥാനമായി പ്രഖ്യാപിക്കാറുണ്ട്. ഇത്തവണയും ഈ ഈ മാസം ഈ ഈ അടുത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനം ഏതാണ്? ആ രീതിയിൽ അറിയില്ലെങ്കിൽ ഏത് ഒരു രാജ്യത്തിന്റെ തലസ്ഥാനമാണ്.
ഉം.
ആ രാ ആ രാജ്യം പറയാം നിങ്ങൾക്ക് ഇനി ഇങ്ങനെ ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ.
രാജ്യം
പുസ്തക തലസ്ഥാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പാരീസ് അല്ല.
പാരീസ് ആണോ? അല്ല,
രാജ്യം
നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ആ രാജ്യം പറയാം. രാജ്യം പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട്, അല്ലാതെ ക്ലൂ തരാൻ അല്ല, എന്നാ രാജ്യത്തിന്റെ പേര് തന്നെ പറയാം, ബ്രസീൽ.
Rio de Janeiro.
Brasilia.
ഒരു ഇവിടെ ഒരു കൺഫ്യൂഷൻ വന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞതിലെ മിസ്റ്റേക്ക് ആണ്.
ഓക്കെ ഓക്കെ, ക്ലിയർ ആണ്.
ബ്രസീലിന്റെ ക്യാപിറ്റൽ സോറി ബ്രസീലിയാണ്, ബട്ട് ഞാൻ ഉദ്ദേശിച്ചത് റിയോ ഡി ജനീറോ ആണ് ആ സ്ഥലം.
ഉം. ആ
പറഞ്ഞതിൽ മാറിപ്പോയി പെട്ടെന്ന്.
ഞാൻ ശരി പറയാം.
റിയോ ഡി ജനീറോ ആണ് ബ്രസീലിലെ സ്ഥലമായ റിയോ ഡി ജനീറോ ആണ് ഇത്തവണത്തെ ലോക പുസ്തക
എപ്പോ
ആ ആ
തലസ്ഥാനം.
ആദ്യത്തെ ഭൗമ ഉച്ചകോടി, അതുകൊണ്ടാണ് അതിൻ്റെ പേര്.
അതെ, ഭൗമ ഉച്ചകോടിയൊക്കെ നടന്ന റിയോ ഡി ജനീറോ.
അതെ, റിയോ ഡി ജനീറോ.
ഒരുപാട് ഒളിമ്പിക്സും ഒക്കെ നടന്നിട്ടുണ്ട്.
എനിക്കൊരു ആദ്യത്തെ സംശയം പറഞ്ഞാ
ഇനി ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, നിഷാനൊക്കെ ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു ചോദ്യമാണ്.
എനിക്കറിയാം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ അന്തരിച്ച ഒരു വ്യക്തിയുടെ പേരാണ് ജോർജ് മാരിയോ ബെർഗോഗ്ലിയോ. നിഷാൻ ആദ്യം പറയൽ അറിയാമെങ്കിൽ ഇവരൊക്കെ ഒന്ന് നോക്കട്ടെ. ജോർജ് മാരിയോ ബെർഗോഗ്ലിയോ ജനഹൃദയങ്ങളിലൊക്കെ ഇടം നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തെ നമുക്കറിയാവുന്നത് വേറൊരു രീതിയിലാണ്, വേറൊരു പേരിലാണ്.
പോപ്പ് പോപ്പ് പോപ്പല്ലേ?
യെസ്, ഏത് പോപ്പ്? നിക് പോപ്പോ?
അല്ല, നമ്മുടെ മ- ഇപ്പൊ മരിച്ച പോപ്പ് അദ്ദേഹത്തിന്റെ പേര്
ഉം, എന്ത് പോപ്പ്?
ഫ്രാൻസിസ് മാർ.
ഫ്രാൻസിസ് മാർപ്പാപ്പ.
ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ശരി ഉത്തരം.
അയ്യോ, സോറി,
മാർപ്പാപ്പ.
അദ്ദേഹത്തിന് ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉണ്ട്.
ഫ്രാൻസിസ് മാർ
അയ്യോ,
അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയാണ്. ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ ആ അമേരിക്ക
അമേരിക്കയിൽ നിന്നോ? അർജന്റീനയല്ലേ നാട്?
അല്ല,
അർജന്റീന, പക്ഷെ അമേരിക്കക്കാരനായ അമേരിക്ക അർജന്റീന എവിടെയാ? അമേരിക്കക്കാർ ആ രീതിയിൽ അമേരിക്കക്കാരനായ ആദ്യത്തെ ഏഹ്, മാർപ്പാപ്പയാണ്.
ഓ, ലാറ്റിൻ അമേരിക്കൻ.
അതുപോലെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ മാർപ്പാപ്പയാണ്. ആ നമ്പറൊക്കെ ഒന്ന് ഓർത്ത് വെക്കുകയാണെങ്കിൽ ഏതെങ്കിലും ക്വിസിനൊക്കെ ചോദിക്കാം.
ഓക്കെ,
അതുകൊണ്ട് ആ പേ- കാര്യങ്ങളൊക്കെ ഓർക്ക് ഓർത്ത് വെക്കുക. അദ്ദേഹത്തിന്റെ ഒറിജിനൽ പേരും ജോർജ് മാരിയോ ബെർഗോഗ്ലിയോ.
മാരിയോ അപ്പൊ അർജന്റീനക്കാരനായിരിക്കും.
ഉം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം
ആ,
വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഭാഗ്യചിഹ്നമാണ്.
എനിക്കറിയാം, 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 എനിക്കറിയാം. ഗജസിംഹം.
ഗജസിംഹം ശരിയാണ്. അതായത് strength of an elephant, courage of a lion, ആ രീതിയിൽ സിംഹത്തിന്റെ രൂപത്തിൽ ഏഹ്, തുമ്പിക്കൈ, ആ തുമ്പിക്കൈക്കുള്ള ആ ഒരു രൂപമാണ് ഗജസിംഹം.
ഓ, ഗജസിംഹം. ഓക്കെ. ആ ഉം.
അതുപോലെ ഈ ഖേ- ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് നടക്കുന്ന ഇത്തവണ അതിന്റെ ഹോസ്റ്റ് കൺട്രി ന്യൂഡൽഹി, അതും കൂടെ ഓർത്തു വെച്ചേക്കാം. ഉം. പത്താമത്തെ ചോദ്യം. അക്ഷരം പഠിച്ച ഒന്നാം ക്ലാസ്സുകാർ, ഒന്നാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ അക്ഷരം പഠിച്ച കുട്ടികളുടെ അവരുടെ ചെറിയ കുറിപ്പുകളൊക്കെ ഉണ്ട്. അതെല്ലാം ചേർത്ത് വെച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ ഒരു പുസ്തകമുണ്ട്.
എന്താ പത്ത് വായിച്ച ബുക്ക്?
പിഞ്ച് കുഞ്ഞെഴുത്തോ?
ചെറിയ കുട്ടികളുടെ ഏ-
പിഞ്ചെഴുത്ത്,
കുഞ്ഞെഴുത്തുകളല്ല, അല്പം കൂടെ ഒന്ന് വ്യത്യാസം വരുത്തിയ കുട്ടിയല്ല,
കുട്ടിയെഴുത്ത്. അയ്യോ, എനിക്കറിയാമായിരുന്നു.
എന്റെ ഇല്ലേ?
ആ, ഏ എന്റെ
എന്താ
എന്റെ ഇല്ല, എന്റെ ഇല്ല.
ഇല്ല, നിശാ പറഞ്ഞ പോലെ എഴുത്തുകളുണ്ട്.
ഉണ്ട്.
കുഞ്ഞെഴുത്ത്.
കുഞ്ഞല്ല,
പാത്തു വായിച്ചാണോ?
കുഞ്ഞെന്നല്ല. ആ, പാത്തു ഇത്
ആ അർത്ഥം തന്നെ.
മറ്റേ പത്രത്തിലുള്ളല്ലേ?
വായിച്ച. ആ, എൻ-
കുട്ടികളെ സൂചിപ്പിക്കുന്ന ഒരു വാക്ക് തന്നെയാണ്. വളരെ ചെറിയ കുരുന്നെഴുത്തുകളാണ് ശരിയായ ഉത്തരം.
കുരുന്നെഴുത്ത്.
അതെന്താണ്? ഒന്നാം ക്ലാസ്സുകാരുടെ കുറിപ്പുകളൊക്കെ ചേർത്ത് വെച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയ പുസ്തകമാണ് കുരുന്നെഴുത്തുകൾ.
ഓർമ്മയില്ല.
ഓക്കെ, എല്ലാവരും ഓർത്തിച്ചോണം.
ഉം, എന്നിട്ട് എന്തോ കിളി
ഉം.
ആ,
കിളിന്ന്.
ആ, ഇനി പതിനൊന്നാമത്തെ ചോദ്യം. സംഗീതജ്ഞരുടെ പറുദീസ എന്നറിയപ്പെടുന്ന ഒരു സ്ഥലം കാലിഫോർണിയയിലുണ്ട്. കാലിഫോർണിയയിലെ കൊച്ചെല്ല. ഈ അടുത്ത് ഇന്ത്യക്കാരനായ മലയാളിയായ നമ്മുടെ സ്വന്തം ഹനുമാൻ കൈൻഡ് അവിടെ പരിപാടി അവതരിപ്പിക്കുകയൊക്കെ ചെയ്തു. നിങ്ങളതൊക്കെ കണ്ടു കാണുമായിരിക്കും. പക്ഷെ എന്റെ ചോദ്യം അതല്ല. അന്ന് അദ്ദേഹം അവിടെ പരിപാടിയെല്ലാം അവതരിപ്പിക്കുന്നതിന് മുൻപ് ഒരു മ്യൂസിക് ഇൻസ്ട്രുമെന്റ് പരിചയപ്പെടുത്തി.
ആ, എനിക്കറിയാം. ഞാൻ നമ്മള് ആ, ഞാൻ കണ്ടു.
അദ്ദേഹം ഇത് ഞങ്ങളുടെ ഇതാണ്, ഞങ്ങളുടെ നാട്ടിലുള്ള ഇതാണ്, മ്യൂസിക് ഇൻസ്ട്രുമെന്റ് ആണ്, ആ രീതിയിൽ അവരെ അവിടെ വന്നവരെയൊക്കെ പരിചയപ്പെടുത്തി.
എനിക്കറിയാം.
ചെണ്ട.
ചെണ്ട. ഉം.
ചെണ്ട ശരിയായ ഉത്തരം. പിന്നീട് ആ ചെണ്ടയിലാണ് അദ്ദേഹത്തിന് വേണ്ടി ബിഗ് ഡോഗ്സിനും റണ്ണിറ്റപ്പിനും ഒക്കെ ഉള്ള
ബിഗ് ഡോഗ്സ് അല്ല, റാണിച്ച.
ആ ആ
മ്യൂസിക് അവിടെ അതിൽ ചെണ്ട മേളം തന്നെ അവിടെ നടത്തി. നമ്മൾ ലാസ്റ്റ് ചോദ്യങ്ങളിലേക്കൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത്, ഇന്ത്യൻ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ് മലയാളിയാണ്.
ഇയാൾ മരിച്ചുപോയില്ലേ?
ആ, ഈ അടുത്ത് മരണപ്പെട്ടു, അതുകൊണ്ട് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്.
ജോ അല്ല, ജോർജ് എന്താണ് അദ്ദേഹത്തിന്റെ പേര്?
ഒരു കേരളത്തിലെ ഒരു ഇതൊക്കെ ആയിട്ട് ബന്ധമുണ്ട്, അതന്നെ കളരി കളരിയുമായിട്ട് ബന്ധമുണ്ട്. ഇന്ത്യൻ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ്. ഇല്ല, ലാസ്റ്റ് പേരില് കളരിക്കലാണ്.
കളരിയായിട്ട് ബന്ധോ?
ജോർജ് കളരിക്കലോ?
മാ-
ജോർജ് അല്ല,
അയ്യോ, ഞാൻ ഈ പേര് കേട്ടിട്ടുണ്ട്.
മാത്യു.
മാത്യു സാമുവൽ കളരിക്കലാണ്.
ആ, മാത്യൂസ്.
ഞാൻ ഈ പേര് കേട്ടിട്ടുണ്ട്.
ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഈ ആൻജിയോപ്ലാസ്റ്റി എന്താണെന്ന് ആർക്കെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്യാമെങ്കിൽ? ഇല്ല, എനിക്കും അറിയത്തില്ലായിരുന്നു. ഒന്ന് പറഞ്ഞു തന്നെ നന്നായേനെ.
ആ,
പറഞ്ഞില്ലേ?
അതെ, ജസ്റ്റ് ഒന്ന്. ഇല്ല, എനിക്കറിയില്ല.
നമ്മുടെ ഹൃദയത്തിന്റെ വാൽവുകളിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടാവുകയാണെങ്കിൽ ആ ബ്ലോക്ക് നമ്മൾ റിമൂവ് ചെയ്യുന്ന ആ സർജറിക്ക് ജനറലി നമ്മൾ വിളിക്കുന്ന പേരാണ് ആൻജിയോപ്ലാസ്റ്റി എന്നുള്ളത്.
ആ ആൻജിയോപ്ലാസ്റ്റിയുടെ ഇന്ത്യയിലെ പിതാവാണ് ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കൽ.
കളരിക്കൽ.
ഈ അടുത്ത് മരിച്ചു, അന്തരിച്ചു. ഇനി അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ അൻപതാം വാർഷികം ആഘോഷിച്ച ഒരു ഇന്ത്യൻ ബഹിരാകാശ ദൗത്യമുണ്ട്. അപ്പൊ ആ വിക്ഷേപണ ഡേറ്റ് ഒന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊൻപത്.
ആര്യഭട്ടല്ലേ?
ആ, Aryabhata.
Aryabhata ശരിയായ ഉത്തരം. അതിന്റെ പ്രത്യേകത എന്താ നിഷാൻ? ഇന്ത്യയുടെ First artificial satellite ആണ് ആര്യഭട്ട.
First satellite. ആ.
പത്ത് ഓർത്തു വെക്കണം. ആര്യഭട്ട ഈ എന്താ അത് അമ്പതാം വാർഷികം ആഘോഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊൻപതിനാണ് വിക്ഷേപിച്ചത്. ഈ അടുത്ത് അന്തരിച്ച ഒരു വ്യക്തി, അദ്ദേഹം ട്രീ മാൻ ഓഫ് തെലുങ്കാന എന്നറിയപ്പെടുന്നത് ആരാണ് ആ വ്യക്തി?
ഉം.
Tree man of Telangana. ഇതുപോലെ ഒരുപാട് പരിസ്ഥിതി പ്രവർത്തകരൊക്കെ ഉണ്ട്. Tree man, frog man, water man. അതില് തെലുങ്കാനയുടെ ട്രീ മാൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് അന്തരിച്ചത്. നിങ്ങൾക്ക് പേര് കിട്ടാൻ ചിലപ്പോൾ സാധ്യത കുറവായിരിക്കും, അതുകൊണ്ട് പറയാം, ദാരിപ്പള്ളി രാമയ്യ. പക്ഷെ അദ്ദേഹം ട്രീ മാൻ ഓഫ് തെലുങ്കാന എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ ഇന്ത്യക്ക് ഒരു ട്രീ മാൻ ഉണ്ട്, ട്രീ മാൻ ഓഫ് ഇന്ത്യ. അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറഞ്ഞേക്കാം, എം യോഗനാഥൻ. മാരിപ്പള്ളി യോഗനാഥൻ, മാരിശ്ശേരി ആ സംതിങ് എം, അതിന്റെ കറക്റ്റ് എനിക്കറിയില്ല, ബട്ട് എം യോഗനാഥനാണ് ട്രീ മാൻ ഓഫ് ഇന്ത്യ എന്ന് അറിയപ്പെടുന്നത്. ഇനി
Tree man of Andhra Telangana
Telangana Daripalli Ramaiah. അവസാനത്തെ ചോദ്യം, ഇതൊരു നിയമനമാണ്, നടന്നിട്ടില്ല, നടക്കാൻ പോകുന്നതേ ഉള്ളൂ. സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ആകാൻ പോകുന്നത് ആരാണ്? നിയമിതനാകാൻ പോകുന്നതേ ഉള്ളൂ, അത് ആരാണ്? അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ നമുക്കറിയാം അൻപത്തി ഒന്നാമത്തെ ആള് സഞ്ജീവ് ഖന്നയാണ്.
എ- എന്നാ ഗവായിയാ? എന്തോ ഒരു ഗവായി അല്ലേ?
അതെ, ഗവായി ആണ് മെയിൻ, രണ്ട് ഇനിഷ്യലും കൂടെ,
ആ ഗവായി, അതാ എന്തോ.
R S Gavai.
അല്ല,
അംബേദ്കറിന്റെ ഇനിഷ്യലും ഗവായിയും.
B R Gavai.
Yes, B R Gavai ആണ് ശരിയായ ഉത്തരം. അദ്ദേഹം നിയമിതനാകാൻ പോകുന്നതേ ഉള്ളൂ. അദ്ദേഹം നിയമിതനൊക്കെ ആകുമ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ പഠിക്കുക. അതിനൊപ്പം ആദ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാന്നറിയാമോ?
ആ
നിഷാൻ
അയ്യോ, ഐ.
പറഞ്ഞു ഉത്തരം.
മറ്റേ എന്നാ പുള്ളിയുടെ പേര് ഞാൻ വിട്ടുപോയി.
ഹരിലാൽ ജെ Kania.
ആ H G
അയ്യോ,
Harilal
Kenya, H G
Harilal
H J
Kenya,
Kania.
Kania അതാണ് ആദ്യത്തേത്.
H G Kenya, okay okay.
അതുപോലെ മലയാളിയായ സുപ്രീം കോടതി കെ ജി ബാലകൃഷ്ണൻ, അദ്ദേഹം മലയാളിയായ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, കോട്ടയംകാരനും കൂടെയാണ് അതെ.
Balakrishnan, ആ കോട്ടയംകാരനും കൂടിയാ അദ്ദേഹം.
അപ്പൊ അദ്ദേഹമാണ് മലയാളിയായ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. അങ്ങനെ പതിനഞ്ച് ചോദ്യങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ നിന്നും പതിനഞ്ച് ചോദ്യങ്ങൾ ഞാൻ സ്വന്തമായി കഷ്ടപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യങ്ങൾ ഇവരോട് ചോദിച്ചു.
ഞാൻ ഏറ്റവും കൂടുതൽ പറഞ്ഞത്
അതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, ഇവരാരും മര്യാദയ്ക്ക് പത്രങ്ങൾ വായിച്ചിട്ടില്ല, എസ്പെഷ്യലി നമ്മുടെ നിഷാൻ പോലും. അതുകൊണ്ട് ഈ ആഴ്ച കഷ്ടപ്പെട്ട് പത്രങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ തയ്യാറാക്കി ഇവരെ എല്ലാം നിഷ്പ്രയാസം പരാജയപ്പെടുത്തിയ, പറയാതിരിക്കാൻ പറ്റില്ല, ഞാൻ തന്നെയാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഏ ഓ അവിടെയും പപ്പ നിഷാനെ support.
നിഷാൻ ടൂർ മോഡിലാണ് ഇപ്പോഴും.
This is wrong,
ഇത് എന്താണ്?
നീ tour
the system is wrong.
നീ ടൂർ മോഡിലാണ്.
മോഡിലാണ് ഇപ്പോഴും.
പഠിക്കാനുള്ള മൂഡ് കിട്ടിയില്ലെന്ന് നിനക്ക്.
ടൂറും പോയിട്ട് അവിടെ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞത്.
ഉം. എന്തായാലും കൂടുതൽ വീഡിയോകളും മറ്റു വിശേഷങ്ങളും ഒക്കെ.
ഈ കഴിഞ്ഞ ആഴ്ചയിലെ ഒരു എപ്പിസോഡ് വരുന്നുണ്ട് കേട്ടോ.
ആ അതെ അതെ, ഇത് ജസ്റ്റ് ഞാനിപ്പോൾ തയ്യാറാക്കിയെന്നേ ഉള്ളൂ.
അം.
നമ്മുടെ സാധാരണ രീതിയിൽ പോലെ തന്നെ പപ്പ ചോദ്യങ്ങൾ തയ്യാറാക്കി എന്നോടും നിഷാനോടും ചോദിക്കുന്ന ആ ഒരു എപ്പിസോഡും ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ആ വീഡിയോയും മറ്റ് വിശേഷങ്ങളും ബാക്കിയുള്ള വീഡിയോകളും ഒക്കെ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും ഇവർക്കെല്ലാം ഒപ്പം നിബിൻ.
നിഷാൻ.